നിങ്ങൾ പഠിക്കാൻ വരികയാണെങ്കിൽ മര്യാദയ്ക്ക് പഠിച്ചിട്ട് പോകണം, അല്ലാതെ ആക്ടിവിസം കളിക്കാൻ നിൽക്കരുത്. മുന്നൂറ് വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കി അമേരിക്ക. ഇതോടെ തന്നെ ഇനിയുള്ള വിദ്യാർത്ഥികൾ ഒന്ന് കരുതിയിരിക്കണം. ആക്ടിവിസം കളിച്ചാൽ ഉടനടി തന്നെ വിസ റദ്ദാക്കുമെന്ന് വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർകോ റൂബിയോ. പഠന വിസ നേടി അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ എത്തിക്കൊണ്ട് ആക്ടിവിസം നടത്തുന്നവരോടാണ് അമേരിക്കയുടെ താക്കീത്. ഈ താക്കീത് നൽകിക്കൊണ്ട് മുന്നൂറിലധികം വിദേശ വിദ്യാർത്ഥികളുടെ പഠന വിസ അമേരിക്ക റദ്ദാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാർകോ റൂബിയോ വ്യക്തമാക്കുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: യൂണിവേഴ്സിറ്റികളിൽ ആക്ടിവിസം നടത്തുന്ന ഭ്രാന്തന്മാരിലാണ് ഭരണകൂടം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും രാജ്യത്തെമ്പാടുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഇത്തരം ഗവേഷകരെയും വിദ്യാർത്ഥികളെയും കണ്ടെത്തി പിടികൂടും. ഇതുവരെ മുന്നൂറോളം പേരെയാണ് പിടികൂടിയത്. ഇനിയും ഈ നടപടി തുടരും. അവരെ കണ്ടെത്തി വിസ റദ്ദാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും ഒന്ന് കരുതിയിരിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നതും. രാജ്യത്ത് പഠന വിസയിൽ എത്തിയ നിരവധി വിദേശ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം ഹമാസ് അനുകൂല പ്രതിഷേധം നടത്തുകയും ക്യാമ്പസിൽ അതിക്രമം നടത്തുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ നടപടി സ്വീകരിച്ചിരിക്കുന്നതും. കഴിഞ്ഞ മൂന്നാഴ്ച കൊണ്ട് മുന്നൂറോളം വിദ്യാർത്ഥികളെ കണ്ടെത്തി വിസ റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഈ നടപടിക്ക് ക്യാച്ച് ആൻഡ് റിവോക്ക് പ്രോഗ്രാം എന്നാണ് സ്റ്റേറ്റ് സെക്രട്ടറി പേര് നൽകിയിരിക്കുന്നതും. എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും വിദേശ വിദ്യാർത്ഥികളെ നിരീക്ഷിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്ത് ജൂതവിരുദ്ധരും ഹമാസ് ഭീകരരെ പുകഴ്ത്താൻ എത്തുന്ന ആ ഒരു പുകഴ്ത്തൽ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഈ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസവും അമേരിക്കയിലെ ബോസ്റ്റണിലുള്ള ടാറ്റസ് സർവകലാശാലയിൽ പഠനം നടത്തുന്ന വിദേശ വിദ്യാർത്ഥിയെ താമസ സ്ഥലത്തു നിന്നും യു എസ് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ എടുക്കുന്ന വീഡിയോകളടക്കം പുറത്തു വന്നിരുന്നു. വിദ്യാർത്ഥിയുടെ വിസ റദ്ദാക്കിയിട്ടുണ്ട് എന്നും സർവകലാശാല പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ക്യാമ്പസിന് പുറത്തുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നാണ് വിദ്യാർത്ഥിയെ ഉദ്യോഗസ്ഥർ പിടിച്ചുകൊണ്ടുപോകുന്നതും എന്താണ് കാരണമെന്ന് ഉൾപ്പെടെ മറ്റ് വിശദാംശങ്ങളൊന്നും തന്നെ വ്യക്തമാക്കുന്നില്ല എന്നതുമാണ് സർവകലാശാല അധികൃതർ അറിയിച്ചിരിക്കുന്നതും. വിദ്യാർത്ഥിയുടെ ഇപ്പോഴത്തെ സ്ഥിതി സംബന്ധിച്ചും വിവരങ്ങളൊന്നും തന്നെ സർവകലാശാലയ്ക്കില്ലെന്നാണ് വിശദീകരിക്കുന്നതും. American Homeland Security, Customs and Border Protection, Immigration and Customs Enforcement എന്നിവയിൽ നിന്നെല്ലാം തന്നെ വിവരം തേടിയെങ്കിൽ പോലും ലഭ്യമായിട്ടില്ല എന്നാണ് സർവകലാശാല ഇപ്പോൾ അറിയിച്ചിരിക്കുന്നതും. അന്താരാഷ്ട്ര കുടിയേറ്റം പരിമിതപ്പെടുത്തുവാനും വിദേശ പൗരന്മാർ അമേരിക്കയിലേക്ക് പഠനത്തിനും ജോലിക്കും എത്തുന്നത് കർശനമായി നിയന്ത്രിക്കാനുമുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നടപടികൾ കൂടുതൽ വ്യാപകമാകുന്നതിന്റെ ഭാഗമാണിതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാലസ്തീൻ അനുകൂല അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നവരെ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരെന്നും അമേരിക്കയുടെ വിദേശ നയത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്നും ആരോപിച്ച് നാടുകടത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് അധികൃതർ എന്നതാണ് പല കോണുകളിൽ നിന്നും വ്യത്യസ്തമായി തന്നെ വിലയിരുത്തപ്പെടുന്നതും. News desk Karma News.